വള്ളികുന്നം കടുവിനാൽ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. കടുവിനാൽ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അൽഹാഫിസ് മുഹമ്മദ് മുസമ്മിൽ ബാഖവി അൽ ഖാസിമി ഉദ്ഘാടനം നിർവഹിച്ചു.
വള്ളികുന്നം കടുവിനാൽ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. കടുവിനാൽ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അൽ ഹാഫിസ് മുഹമ്മദ് മുസമ്മിൽ ബാഖവി അൽ ഖാസിമി ഉദ്ഘാടനം നിർവഹിച്ചു.
അത് നല്ലോണം ശ്രദ്ധിച്ചോളി. 26% ഫേക്ക് അക്കൗണ്ടുകളുള്ള, ഫേക്ക് പ്രൊഫൈലുള്ള ഒരു ഏരിയയാണ് ഈ സോഷ്യൽ മീഡിയ. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മുടെ ജീവിതം തകർന്നു പോകും. നമ്മുടെ സക്സസിനെ, നമ്മുടെ ഉയർന്ന ഉന്നത കരിയറിനെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയം ഈ ലവ് എഫയർ ആണ്. എല്ലാം പഠിക്കുന്ന കുട്ടികൾ എഫയറിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പഠനമൊക്കെ മുന്നോട്ടാവുക, പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു പോവുക. അപ്പൊ അതെന്റെ മക്കൾ വളരെ സൂക്ഷിച്ചോളൂ, നിങ്ങളതിൽ പെട്ടുപോകരുത്. ഉസ്താദ് നമ്മളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാനത് വിശദമായി പറയേണ്ട കാര്യമില്ല. അതൊക്കെ നമ്മൾ ഈ പഠനകാലത്ത് അതൊരു ഗുണവുമില്ല. നമ്മൾ 2024, 2030-ലേക്ക്. അപ്പൊ അതൊക്കെ ഞാൻ ചെറിയ സൂചകങ്ങൾ മാത്രം പറയുന്നുള്ളൂ. കാരണം ഇത് ഉത്ബുദ്ധരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവിടെ ഉള്ളത്. അതുകൊണ്ട് വിശദമായിട്ട് ഫ്രണ്ട്സൊക്കെ നമ്മൾ കുറ്റപ്പെടുത്തിക്കോട്ടെ, ക്ലാസ്മേറ്റ് കുറ്റപ്പെടുത്തും, അതൊന്നും നമ്മൾ നോക്കണ്ട. റബ്ബ് എന്നെ കുറ്റപ്പെടുത്തൂലല്ലോ. അവർക്കൊക്കെ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടായിക്കോട്ടെ, എന്റെ റബ്ബ് അത് തൃപ്തിപ്പെടൂല. എന്റെ റബ്ബിന് ഇഷ്ടമില്ലാത്ത പണിയാ, ഞാൻ അതിന് നിൽക്കൂല. ആരെന്നെ കുറ്റപ്പെടുത്തി ഒറ്റ
ബഷീർ റഹ്മാനി പഴമള്ളൂർ ക്ലാസ് നയിച്ചു. ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൾ വഹാബ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നുജുബുദ്ദീൻ ചിറമുഖത്ത് സ്വാഗതം പറഞ്ഞു. മുബാറക് ജൗഹരി, സുബൈർ മുസ്ലിയാർ, അബ്ദുൾ സലാം സഖാഫി, മുനീർ മൗലവി തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kattanam.